എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന നല്ല കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. നമ്മൾ കല്യാണിയുടെ മറ്റൊരു മുഖമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. കോടതിയില് കല്യാണി പ്രകാശന് നേരെ സംഹാര താണ്ഡവമാടുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്നലെ നമ്മൾ കണ്ടു. സോമനാഥ വക്കീലിൽ നിന്ന് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാ കല്യാണി വീട്ടിലേക്ക് പോകുന്നേ. കല്യാണിക്ക് സ്വന്തമായിട്ടൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കോടതിയിൽ തനിക്ക് വാദിക്കാൻ സാധിക്കും, വിക്രമിനും പ്രകാശിനും ഒക്കെ എതിരെ വാദിച്ച് ജയിക്കാൻ തനിക്ക് സാധിക്കും. ആത്മവിശ്വാസമുള്ള ഏറ്റവും വലിയ ധൈര്യം. അങ്ങനെ കല്യാണി നല്ല മനോധൈര്യത്തോടു കൂടിയാ വീട്ടിലേക്ക് പോകുന്നേ. പിന്നീട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിക്കുന്നുണ്ട്, കല്യാണി റിസ്ക്കാ, നീ ഏറ്റെടുക്കണോ, ഒന്നൂടെ ഒന്ന് തീരുമാനിച്ചിട്ട് പോരെ നീ ചോദിക്കുന്നുണ്ട്. ഇനി ഒരു കാരണവശാലും ഞാൻ പിറകോട്ടില്ല, മുന്നോട്ട് വെച്ച കാലം ഇനി പുറകോട്ട് വെക്കില്ല കിരണേട്ടാ. കിരണേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഈ കല്യാണി തോൽക്കൂല, കല്യാണിക്ക് വിജയിക്കണം, വിജയിക്കണം, നല്ല ആത്മവിശ്വാസം ഉണ്ടെന്ന് പറയാണ്. പിന്നീട് കല്യാണി ശരണ്യനെ വിളിക്കുന്നുണ്ട്. ശരണ്യനെ വിളിച്ചിട്ട് ശരണ്യയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ശരണ്യ പറഞ്ഞു, കല്യാണി ഒന്നുകൊണ്ടും പേടിക്കണ്ട, കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിക്കോളാം, കല്യാണി ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. അങ്ങനെ കല്യാണി ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. നാളെ കോടതിയിൽ പോണം, നാളെ താൻ ആദ്യമായിട്ട് വക്കീ താൻ ആദ്യമായിട്ട് വാദിക്കാനായിട്ട് പോവാ, സ്വന്തമായിട്ടൊരു വക്കീ വക്കീലിനെ വെക്കാതെ അങ്ങനെ തനിക്ക് വേണ്ടി താൻ ആദ്യമായിട്ട് വാദിക്കാൻ പോകുന്ന ദിവസമാണ്. പിന്നീട് രൂപയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. രൂപയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രൂപയും പറഞ്ഞു, മോളെ സൂക്ഷിച്ചു വേണം, അറിയാലോ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നീട് നേരെ പോകുന്ന ജയിലിലേക്കായിരിക്കും. അവന്റെ ഭാഗത്ത് വരുന്ന നല്ല ക്രിമിനൽ വക്കീലാണെങ്കിൽ അറിയാലോ അവരോട് പിടിച്ചു വയ്ക്കാനായിട്ട് പറ്റിയെന്ന് വരുമല്ലോ. അവരൊക്കെ ഇത്രയും കാലമായിട്ട് കോടതി വാദിച്ച നല്ല എക്സ്പേർട്ട് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും വരുന്നത്. അപ്പം അതിനനുസരിച്ച് നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അതിനുള്ള തെളിവുകളും എല്ലാം വേണമെന്ന് പറയണം. അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ പേടിക്കണ്ട. അങ്ങനെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം എല്ലാം വാങ്ങിച്ചതിന് ശേഷമാണ് കല്യാണി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കിരണിന്റെ ചങ്കനകത്തിനെ പഞ്ഞു വെച്ചാൽ കത്തുന്ന രീതിയിൽ കിരൺ ഇരിക്കുന്നത്. കാരണം എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് കിരണും കല്യാണി അങ്ങനെ കോടതിയിലേക്ക് വരുവാണ്. കോടതി വളപ്പിലേക്ക് വന്ന സമയത്ത് അവിടെ പ്രകാശനും വിക്രമും ഒക്കെ നേരത്തെ ഹാജരായിട്ടുണ്ടായിരുന്നു. അപ്പം അവര് ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്. ഏറ്റവും വലിയ ലോയറെ തന്നെയാണ് ശാരി സരയും അവർക്ക് വേണ്ടി ഏർപ്പാടാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഇനി അയാളുടെ മുന്നിൽ, ആ വക്കീലിന് മുന്നിൽ സരയുവിന്റെ വക്കീലിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു ആത്മധൈര്യത്തോടെ അവരിരുന്നേ. അന്നത് കല്യാണിയെ കണ്ടപടി വന്നിട്ട് പറഞ്ഞു, ഉം ഇന്ന് ഇന്നത്തോടു കൂടി നിന്റെ കാര്യത്തിനൊരു തീരുമാനം ആവൂടി, ഇനിയിപ്പം നിന്നെ ജയിലിൽ വെച്ച് കാണാനായിട്ട് ഞാനൊരു വരവ് അങ്ങോട്ട് വരും എന്ന് പ്രകാശം പറഞ്ഞു. ഇത് കേട്ട കല്യാണി പറഞ്ഞു, നമുക്ക് കാണാം, ആരാ ജയിലിലേക്ക് പോകുന്ന നമുക്ക് കാണാന്ന് പറയണം. ശരി പറഞ്ഞിട്ട് അങ്ങോട്ട് കയറുവാണ്. അങ്ങനെ കേസ് വിളിച്ചു. കേസ് വിളിച്ചു കഴിഞ്ഞപ്പം വിക്രമും പ്രകാശനും എല്ലാരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി.
ഈ സമയത്ത് കല്യാണിയും ചെന്നു. അപ്പൊ കല്യാണി ചെന്നപ്പത്തിന് കല്യാണി ചോദിച്ചു, വക്കീലില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും കല്യാണി ഒരു അപേക്ഷ കൊടുത്തിട്ട് പറഞ്ഞു, അതെ എന്നെ വാദിക്കാനായിട്ട് അനുവദിക്കണം, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് വാദിക്കുന്നത്, ഞാൻ വേറെ വക്കീലിനെ ഒന്നും ഏർപ്പാടാക്കിയിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശനും വിക്രം സന്തോഷമായി, രക്ഷപ്പെട്ടു. ഇതിപ്പം ഇവള് തന്നെ കേസ് വാദിക്കണം, എട്ട് നില പൊട്ടുന്നുള്ള കാര്യം ഉറപ്പാ. എ ബി സിയുടെ പോലും അറിയത്തില്ലാത്ത ഇവളങ്ങനെ കോടതി വന്ന് വാദിക്കുന്നേ, ആ ഒരു ചിന്തയായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. വിദ്യാഭ്യാസം ഒന്നുമില്ല, പിന്നെ അവർക്കിങ്ങനെ അവൾക്കിങ്ങനെ വാദിച്ച് ജയിക്കാൻ പറ്റുമോ? പക്ഷെങ്കില് കല്യാണിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. കല്യാണി നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് കോടതി നിന്നത്. ഈ സമയത്ത് സോമനാഥൻ വക്കീലൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം കല്യാണി പറഞ്ഞിട്ടുണ്ടായി, എന്തെങ്കിലും കാര്യത്തിന് ഒരു സജഷൻ വേണമെങ്കിൽ എന്നോട് വന്ന് ചോദിച്ചാൽ മതി, എന്തെങ്കിലും കാര്യം പറഞ്ഞു തരണമെങ്കിൽ ഞാൻ പറഞ്ഞു തന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിക്രം കല്യാണിക്കെതിരെ കൊടുത്ത കേസ് വിളിക്കുകയാണ്. വിളിച്ചു കഴിയുമ്പോഴത്തേനും വിക്രം ആദ്യം കൂടുതൽ കയറി നിന്നു. പിന്നീട് വിക്രത്തിനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കല്യാണി. കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വിട്ടിട്ട് പിന്നീട് പറഞ്ഞു, എനിക്ക് ഒരാളെ കൂടെ വിസ്തരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒന്ന് അമ്പരന്ന്. ഇനിയിപ്പൊ ആരായിരിക്കും എന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനെ പേര് വിളിച്ചു. അങ്ങനെ പ്രകാശൻ കൂട്ടിക്കയറി നിൽക്കുകയാണ്. ഈ സമയത്ത് കല്യാണി ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ അറിയാവോന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതും പ്രകാശനൊന്നും മിണ്ടിയില്ല. അല്ല, നിങ്ങൾ എന്റെ മുഖം ആദ്യമായിട്ട് എന്നാ കണ്ടേന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പ്രകാശിന് വല്ല ഉത്തരവുണ്ടോ? പ്രകാശൻ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഉത്തരം തരാൻ കഴിയില്ലെന്ന് എനിക്കറിയാം, കാരണം നിങ്ങളുടെ മോളാ ഞാന്. പക്ഷേങ്കില് നിങ്ങൾ ഒരിക്കലും എന്നെ മോളായിട്ട് അംഗീകരിച്ചിട്ടില്ല. വയറ്റി വെച്ച് തന്നെ നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചാണ്. ഞാൻ പെങ്കുഞ്ഞാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ. അതുകൊണ്ടല്ലേ എന്റെ സംസാരശേഷി നഷ്ടപ്പെട്ടെ. നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടെ ചെയ്ത കൊടും ക്രൂരത, ആ ക്രൂരതയുടെ ഇരയാവുകയായിരുന്നു ഞാന്. പക്ഷേങ്കില് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് വൈകി വൈകിട്ടാണെങ്കിലും എനിക്കെന്റെ സംസാരശേഷി തിരിച്ചു കിട്ടി. പക്ഷെ ആ സംസാരശേഷി തിരിച്ചു കിട്ടിയത് കൊണ്ട് തന്നെയാ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇത്ര ആത്മവിശ്വാസത്തോട് ഞാൻ നിൽക്കുന്നേ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഞാനിങ്ങനെ ഒരിക്കലും ഇങ്ങനെ കോടതി നിൽക്കുന്നോ നിങ്ങൾക്കെതിരെ ബാധിക്കുന്നൊന്നും ഇല്ലേ. ഇതാ പറയുന്നേ, ഇതൊക്കെ ഒരു ദൈവത്തിന്റെ നിയോഗമാന്ന് പറയാണ്. പിന്നീട് കല്യാണി നല്ല രീതിയിൽ അങ്ങ് വാദിക്കണം. കാരണം പ്രകാശിന് ഉത്തരം പറയാൻ പോലെയുള്ള സമയം കിട്ടില്ല. അമ്മാതിരിയായിരുന്നു കല്യാണിയുടെ പെർഫോമൻസ് കോടതി വെച്ചിട്ട്. വിക്ര അതുവരെ ഉണ്ടായിരുന്ന പ്രകാശിന്റെ വിക്രത്തിന്റെ ഒക്കെ ആത്മവിശ്വാസം അതോടുകൂടി ചോർന്നുപോയി. കാരണം സോമനാഥ വക്കീൽ പോലും ഞെട്ടിപ്പോയി. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളിങ്ങനെ കയറി വാദിച്ച് ഇത്രമായിട്ട് ഇത്രയും വിജയിക്കുക വിജയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വക്കീലല്ലല്ലോ. അപ്പൊ സ്വന്തമായിട്ട് വാദിക്കാൻ കേറിട്ട് ഇമാതിരി വാദിക്കണമെങ്കിൽ കല്യാണി മുൻപ് വാദിച്ച് കല്യാണിക്ക് അനുഭവ അനുഭവ പരിചയമുള്ള പോലെയാണ് കല്യാണി വാദിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന കിരണ്ട വരെ കണ്ണു നിറഞ്ഞുപോയി. ഇവൾക്ക് ഇത്രമാത്രം കഴിവുണ്ടായിരുന്നോ? കല്യാണിന്റെ ആത്മവിശ്വാസമാണ് അവളെ അത്രത്തോളം കൊണ്ട് എത്തിച്ചത്.
പിന്നീട് പ്രകാശനായിട്ട് കല്യാണി പറഞ്ഞു, എനിക്ക് ഒരാളെയും കൂടെ ഒന്ന് വിസ്തരിക്കണമെന്ന് പറയാം. ഇതാണ് പ്രകാശനും വിക്രമൂർത്തി ഇനിയിപ്പോ ആരെ വിസ്തരിക്കാനുള്ളേ? അങ്ങനെ നിൽക്കുമ്പോഴാണ് ശരണ്യ ആ വീൽചെയർ ഉന്തിക്കൊണ്ട് അങ്ങോട്ട് വന്നത്. നോയി കഴിയുമ്പോഴത്തേന് ശരണ്യയുടെ ഭർത്താവാ. ശരണ്യയുടെ ഭർത്താവിന് ആ അപകടം ഉണ്ടാകാൻ കാരണം വിക്രമായിരുന്നു. പിന്നീട് ശരണ്യയുടെ ഭർത്താവിനെ അങ്ങോട്ട് കയറി വിസ്തരിക്കാനായിട്ട് അങ്ങോട്ട് കയറ്റുവാണ്. ഇത് ഒട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമല്ലായിരുന്നു വിക്രം പ്രകാശനൊന്ന്. പ്രകാശൻ അത് ആരാന്ന് പോലും മനസ്സിലായില്ല. പിന്നീട് അയാളുടെ ചോദ്യങ്ങളൊക്കെ കല്യാണി ഓരോന്നോരോന്ന് ചോദിക്കുമ്പോൾ ശരണ്യയുടെ ഭർത്താവാന്നും ഉണ്ടായ സംഭവങ്ങളും വിക്രമാണ് ഇതിന് പിന്നിലെന്നെല്ലാം പറയുവാണ്. അങ്ങനെ വിക്രം നിന്നങ്ങോട്ട് വിയക്കുവാണ്. വാദി പ്രതിയാവുന്നൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ വിക്രത്തിന്റെ കള്ളക്കളികളെല്ലാം വെളി പൊളിയുവാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന വിക്രം ജയിലിലേക്ക് പോകുന്ന നല്ല കാഴ്ചകളാണ്. കല്യാണിനെ അകത്താക്കാനായിട്ട് വിക്രം പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും അവസാനം താൻ കുഴിച്ച കുഴി താൻ തന്നെ എന്ന അവസ്ഥയിലേക്ക് വരുവാണ്. അങ്ങനെ ചെയ്ത കുറ്റങ്ങൾക്കെല്ലാം കൂടെ നല്ലൊരു വമ്പ ശിക്ഷയും കിട്ടിയിട്ട് വിക്രം അകത്തേക്ക് പോകുന്ന കാഴ്ചകൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.